അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Gandhi Jayanti ദിനാഘോഷത്തോടനുബന്ധിച്ച് മുള്ളൂർക്കര പഞ്ചായത്തിൽ വെച്ച് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുകയും ഹരിതകർമ്മ സേനാ പ്രവർത്തകരെ ആദരിക്കുകയും പ്ലാസ്റ്റിക്കിൽ നിന്നും ലഭിച്ച സ്വർണ്ണാഭരണം ഉടമയ്ക്ക് തിരികെ നൽകി മാതൃക കാണിച്ച ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പാരിതോഷികം നൽകി അനുമോദിക്കുകയും ചെയ്തു. Lions Club of Mullurkara president Rajesh കപ്പാരത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ secretary Prakash Kumar V P, panchayat vice president V K Thankappan, panchayat മെമ്പർമാരായ ജയദാസ് K B, Mohinuddin, Ganasree, village extension officer Abhijith തുടങ്ങിയവർ സംസാരിച്ചു. ലയൺസ് ക്ലബ് പ്രവർത്തകരും ഹരിതകർമ്മ സേനാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാനൊരിക്കലും ഏർപ്പെടുകയില്ല.
അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്
അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയുകയില്ല.
നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും
തുടർന്ന്
ഞാൻ ഉപയോഗിക്കുകയില്ല.
ഞാൻ ഉപയോഗിക്കുകയില്ല.
V C V news, Mullurkara.